പിക്കപ്പിൻ്റെ വൈപ്പർ ബ്ലേഡ് കേടായിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് പുതിയത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റാനുള്ള പരിപാടിയാണ്. അവിടെ നിന്നായിട്ട് ഈ മുറിഞ്ഞു പോന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റാനുള്ള ഇത് ചെയ്യുകയാണ്. ഞാൻ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇത് നോക്കുന്നത്. മാറ്റാൻ വേണ്ടിയിട്ട് ഇവിടെ ഇളക്കാൻ, ഇത് ഇളക്കി കഴിഞ്ഞിരിക്കുകയെന്നുണ്ടെങ്കിലാണ് ശരിക്കും ഇതിട്ട് ഇവിടെ പുറത്തേക്ക് പോരുള്ളൂ. അപ്പോൾ ഇളക്കാൻ വേണ്ടിയിട്ട് ശരി നല്ലൊരു വഴി ഞാൻ കാണിച്ചു തരാം. ഇതിന് ഇവിടെ ഒരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടായാലും പൊന്തിക്കുക. അപ്പോൾ സ്ക്രൂ ഡ്രൈവർ നമ്മളെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് വണ്ടീൻ്റെ ചാവി എടുത്തുങ്ങാണ്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. വണ്ടീൻ്റെ ചാവി ഊര. പൊന്തിച്ചിട്ട് നേരെ സാധനം കീപ്പോട്ട് താത്തുക. കീപ്പോട്ട് താത്തിയ ശേഷം ഇതിന് സാധനം പോരും. സാധനം പോകുന്നതിന് ശേഷം ഇത് ഇളക്കി മാറ്റുക, എന്നിട്ട് മാറ്റുക, അതേമാതിരിക്ക് മാറ്റുക. ഇനി അതേമാതിരി തന്നെ ഇതും ഇതേ പോണ ഈ ചാവി ഇതിൽ കുത്തിയിട്ട് പൊന്തിച്ചാൽ മതി. പൊന്തിച്ചാൽ കീപ്പോട്ട് താത്തുക, സാധനം പോകുന്നു. വൈപ്പർ ബ്ലേഡ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. രണ്ട് സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടും, ചെറുതിൻ്റെതും വലിയതും. ഇതിന് 85 റിയാലാണ് രണ്ടെണ്ണത്തിന്, ഒറിജിനലാണ്. രണ്ടെണ്ണത്തിന് 85 റിയാലാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം ഇനി നേരെ ഇവിടെ ഭയങ്കര ചൂടാണ്, റൂമിൻ്റെ അകത്ത് പോയിങ്ങാണ്ട് ഇത് മാറ്റിയിട്ട് ഇവിടെ കൊണ്ടുവന്നാണ്ട് വെക്കാം. അവിടെ കൊണ്ടുപോയി നേരാക്കിയിട്ട് വരാം. യാ ഈ ഇതിനുള്ളിൽ ഒരു ചെറിയ ഒരു സ്റ്റീലുണ്ട്. ഈ സ്റ്റീലും കൊണ്ട് വലിച്ചെടുത്താൽ മതി. കണ്ടോ? അത് എൻ്റെ കഴിഞ്ഞ് ഇനി അടുത്തതിൻ്റെ അതേപോലെ തന്നെ ഇതും ഒരേ മാതിരി തന്നെ ഇതിങ്ങനെ നീക്കി കൊടുക്കുക. നീക്കി കൊടുത്താൽ കറക്റ്റായിട്ട് ഈ തലക്കൽ വന്നുകാണ്ട് ചെയ്യണം. രണ്ട് ബീഡിങ്ങും ഈ വൈഫറിൻ്റെ അകത്ത് ഫിറ്റാക്കിയിട്ടുണ്ട്. ഇനി നേരെ വണ്ടിമേലെ കൊടുക്കാം.
ഓക്കെ, അത് റെഡിയായി. ഓക്കെ, വൈപ്പർ ബ്ലേഡ് ഫിറ്റാക്കുന്നതുകൊണ്ട് ഇനി ആ പരിപാടി കഴിഞ്ഞ് ഇനി അടുത്ത പരിപാടി, ഇനി അടുത്ത ഓട്ടം കിട്ടിയാൽ മതി, അതായിട്ട് പോവാം.